നമ്മളെ തണൽ കുഞ്ഞാക്കയാണ്. ആള് പുലിയാണ്. ഒരുപാട് എന്താ പറയുക, നമ്മൾ ടെക്നോളജി മേഖലകളിലൊക്കെ എങ്ങനെ സജീവമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. നിങ്ങൾ 98% ബ്ലോക്കുമായിട്ട് വർഷങ്ങളായിട്ട് ജീവിക്കുക അല്ലേ?
ഉണ്ട്. ഒരു
98%. പണ്ട് ഒരു നമ്മൾ പറയുക രക്തക്കുഴലിലെ തലച്ചോറിലൊക്കെയുള്ള രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടായിട്ട് അല്ലേ, ഓപ്പറേഷൻ പരാജയപ്പെട്ട് വളരെ സന്തോഷത്തോടെ ജീവിക്കുക.
ഇത് നമ്മൾ ആ ഇത് സർജറി കഴിഞ്ഞാണ്, മറ്റേ ഓപ്പൺ സർജറി.
അതെ അതെ. ഇപ്പം എത്ര വർഷമായി ഇങ്ങ് കഴിഞ്ഞിട്ട്?
ഒരു 6 വർഷമായി.
6 വർഷമായി. ഈ മനുഷ്യൻ എന്നും ഹാപ്പിയാണ് അല്ലേ?
അതെ, ഹാപ്പിയാണ്.
നിങ്ങളെപ്പോഴും ഹാപ്പിയാണ്. ജീവിതത്തെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലെ കാണുകയാണെങ്കിൽ അത് കഴിക്കുന്നുണ്ട് റെഗുലറായിട്ട്.
കഴിക്കുന്നുണ്ട്.
അത് കഴിക്കുകയും അതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും നമ്മൾ ഹാപ്പിയായി ജീവിക്കുകയാണെങ്കിൽ no problem.
No problem.
98% ബ്ലോക്കായിട്ട് നല്ല ഉഷാറായിട്ട് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്.
അതായത് എനിക്ക് ഇവരെ ആകെ ഒരു തത്വമുള്ളൂ. അത് നമ്മൾ ഉള്ളത് കൊണ്ട്, നമ്മളെ വരുമാനം കൊണ്ട് നമ്മൾ സംതൃപ്തി ജീവിക്കാം, അത്രേ ഉള്ളൂ.
അതെ
നമ്മൾ കൂടുതൽ പിന്നെ കൂടുതൽ നമ്മൾ പിന്നെ ഇതിൻ്റെ ഒരു ആഗ്രഹം, അത്യാഗ്രഹം പാടില്ല.
അതെ അതെ
നമ്മളെ വരുമാനത്തിനനുസരിച്ച് ജീവിച്ചാൽ ഏതൊരാൾക്കും ഹാപ്പി ജീവിക്കാം.
അതെ അതെ അതെ. ഹാപ്പിയായി ജീവിച്ചാൽ നമ്മളെ ഹൃദയവും
ഹൃദയം
നമ്മുടെ തലച്ചോറും ഒക്കെ ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും.
ഹെൽത്തി ആയിരിക്കും ഇന്നത്തെ.
അതാണ് നിങ്ങൾ എക്സാമ്പിൾ അല്ലേ?
അതാണ്.
അപ്പോൾ ഈ ലോക ഹൃദയദിനം നമ്മൾ തീരുമാനം എടുക്കുക. നമ്മൾ സമ്മർദ്ദങ്ങൾ വെറുതെ തലയെ പോരി നടക്കേണ്ട കാര്യമൊന്നുമില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്ന് പറഞ്ഞ് കുറേ സംഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമ്മൾ തലച്ചോറിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ സ്ട്രെസ്ഫുള്ളായിട്ട് നിൽക്കണമെന്നൊന്നുമില്ല അല്ലേ?
അതെ അതെ.
ഇദ്ദേഹത്തിൻ്റെ ഇവരിപ്പോൾ ഉദാഹരണത്തിന് ഇവർക്ക് ഒരാൾ പണി കൊടുത്താൽ AI വെച്ച് ഞാൻ ചെയ്യുമ്പോൾ പണി അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്ന ആളാണ്.
പിന്നെ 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 തിരിച്ചു കൊടുക്കും, തിരിച്ചു കൊടുക്കും.
അത് തമാശ രൂപത്തിൽ അല്ലേ?
അത് തമാശ രൂപത്തിൽ, അല്ലാത്ത രൂപത്തിൽ, തമാശ രൂപത്തിൽ ആണ്.
അതെ അതെ. ഇപ്പം ഞാൻ പലരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചിരുന്നല്ലോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് വന്ന് അന്ന് ആ കല പഠിച്ചിങ്ങൾ അല്ലേ, AI വെച്ചിട്ട്.
വേറെ പഠിച്ചു, അത് പ്രയോഗിച്ച് ചെയ്തു.
അതെ അതെ, അതാണ് എല്ലാം നമ്മൾ തമാശ രൂപത്തിലോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് സീരിയസ് ആയിട്ട് കാണാന്ന് പറയുമ്പോൾ നമ്മളൊരു ശത്രു ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ ശത്രു കോമഡിയായിട്ട് കാണാം, അല്ലെങ്കിൽ ശത്രു മരിച്ച അവസ്ഥയിൽ കാണാം.
അത്
രണ്ടാണെങ്കിലും നമ്മൾ സേഫ് ആയിരിക്കും. നമ്മളെ തലച്ചോറിനെ സേഫാക്കി വെക്കുക, നമ്മളെ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലേ?
അതെ.
എന്തൊക്കെ കൊടുക്കാം?
പിന്നെ പിന്നെ നമ്മൾ അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക.
ആ യെസ് യെസ്, വെരി ഗുഡ്.
അനാവശ്യമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുക. നമുക്ക് ഞാൻ നാളെ വരും, മറ്റന്നാൾ വരും, ഒരു കാര്യം എന്തെങ്കിലും വേറെ വരുന്ന കാണുന്നില്ല, ഒരു ചിന്ത എടുത്താൽ മതി. നമുക്ക് എന്തായാലും എന്തെങ്കിലും സംഭവിക്കുമല്ലോ, ഉറപ്പാണ്.
അതെ അതെ അതെ. കാരണം നമ്മളെ സ്ട്രെസ്സ് വരുന്നത് നമ്മളെ ചിന്തയിൽ നിന്നാണ്.
അപ്പോൾ ചിന്തയിൽ നിന്നാണ് നമ്മൾ സ്ട്രെസ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആലോചിക്കുക, ഇപ്പം നാളെ ഇപ്പം എന്താവും എന്താവും, ഒന്നും ചിന്തിക്കാതിരിക്കുക, സുഖമായിട്ട് കിടന്നു.
അല്ല, നിങ്ങളിപ്പോൾ ഈ ടെക്നോളജി പുതിയ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനുള്ള കാരണം എന്താണ്? നിങ്ങളെപ്പോഴും ഈ തലമുറയിൽ ഇതിൻ്റെ
പഠിച്ചെടുക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. ഏത് പിന്നെ അതെ അതെ അതേ നമ്മൾ പിന്നെ ഇത് യുഗത്തിനൊപ്പത്തിനൊപ്പം നമ്മൾ പോകണം.
yes, very good very good. നമ്മൾ മാറി നിൽക്കല്ലോ.
നമ്മളൊപ്പത്തിനൊപ്പമല്ല, നമ്മളൊപ്പത്തിനൊപ്പം മുമ്പേ ഓടണം.
അതെ, ഓടണം. അതെ അതെ.
കാലത്തിന് പുറകെ അല്ല, നമ്മൾ മുമ്പേ ഓടണം.
കാരണം നമുക്ക് പാസ്റ്റ് എക്സ്പീരിയൻസും ഉണ്ട്, ഇപ്പോഴത്തതും ഉണ്ട് അല്ലേ?
ഇപ്പോഴത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ കൂടുതൽ വിഷൻ ഉണ്ടാക്കാൻ പറ്റും.
എൻ്റെ ഒന്നാമത്തെ കാരണം അതാണ്. ഏത് നമ്മളിപ്പോൾ നമ്മൾ പുറകോട്ട് പോകരുത്.
അതെ അതെ
അതായത് നമ്മൾ പിന്നെ ഒരാൾ ഇപ്പം ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ യുഗം അതാണ്. അത് നമ്മൾ ടെക്നോളജി വെച്ച് നമ്മൾ കാലത്തിന് മുമ്പേ ഓടണം, പിമ്പേ ഓടല്ല, ഒപ്പത്തിനൊപ്പമല്ല, നമ്മൾ മുമ്പേ ഓടണം.
അതെ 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 അതെ. എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം.
എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പഠിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ തലച്ചോറ് എപ്പോഴും ഫ്രഷായി നിൽക്കും അല്ലേ?
അതെ, പ്രശ്നമായി പ്രശ്നമായി.
അത് നമ്മളെ ഹൃദയത്തിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും അല്ലേ?
അതെ അതെ.
Thank you കുഞ്ഞാക്ക.
Thank you.
Thank you.
പിന്നെ കുഞ്ഞാക്കാൻ്റെ ഒരു നല്ലൊരു ആർട്ട് ഫാമിലി കൂടിയാണ്. കുഞ്ഞാക്കാൻ്റെ മരുമോനൊരു ഫോട്ടോഗ്രാഫറാണ്.
Photograph.
പേരക്കുട്ടിക്ക് ഇപ്പോൾ ഒരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
വേണം. ആ,
നല്ല രസമുള്ള അല്ലേ? എനിക്ക് അയച്ചു തന്നിരുന്നു. വളരെ സന്തോഷമുള്ള ഒരു ഫോട്ടോ ഒക്കെ മനോരമൻ്റെ അവാർഡാണ് കിട്ടിയത്.
വേണ്ട വേണ്ട.
അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു ഫാമിലി കൂടിയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും അറിയപ്പെടുന്നൊരു ഫാമിലിയാണ് അല്ലേ?
ആ.
എല്ലാത്തിനേക്കാളും ഉപരി നല്ലൊരു ഹൃദയവും എപ്പോഴും പ്ലസൻ്റായി നടക്കുന്ന ഒരാളുമാണ്. Okay,
Anything you positive.
yes yes yes, very correct. അതാണ് ഹൃദയത്തിൻ്റെ protection.
അതാണ് ഹൃദയത്തിന്.
Yes, bye. Okay, happy heart day.
Okay, happy heart day.